Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണോ? കുഞ്ഞുങ്ങൾക്ക് ഡബിൾ സുഖമാണോ? ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞായറാഴ്ച ദിവസം അഭിഷേകാഗ്നി കേട്ടോ. ഇന്നത്തെ അഭിഷേകത്തിന്റെ വിഷയം ഉയർന്നു വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങൾ ചെയ്യാന്നുള്ള. നമുക്ക് എല്ലാ കാര്യത്തിലും ഉയർന്നു വരാൻ ആഗ്രഹം, ശുശ്രൂഷ മേഖലകളിലാകാം, കുടുംബത്തിലായിരിക്കാം, ബിസിനസ്സിലായിരിക്കാം, എന്തിലും ആയിക്കോട്ടെ. രണ്ട് കാര്യങ്ങൾ എല്ലാവരും കണ്ടോ കേട്ടോ, ക്ഷണിക്കുന്നു. Praise the Lord. അന്നേരം നന്മറിഞ്ഞ അതിനു വേണ്ടി നമുക്ക് ചെല്ലി കാഴ്ച വയ്ക്കാം. പിന്നെ ഞാൻ വൈദിക ധ്യാനത്തിലേക്ക് പ്രവേശിക്കുകയാണ് കേട്ടോ. എനിക്ക് മനസ്സിലാക്കുന്ന വെച്ച് കഴിഞ്ഞാൽ 100 അച്ഛന്മാരാണ് ബുക്കിംഗ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ശരിക്കും നമ്മൾ ഒരുമിച്ച് ഈ ആഴ്ചയൊക്കെ നമ്മളെ കൈവിട്ട് കളയരുത് കേട്ടോ. എല്ലാവരും കൂടെ പ്രാർത്ഥിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വൈദികരുടെ ധ്യാനത്തെ വിജയത്തിന് ഉപവാസം എടുക്കേണ്ടവർക്ക് ഉപവാസം എടുക്കുക. അതിന് പ്രതിഫലമുണ്ട്, എല്ലാത്തിനും പ്രതിഫലമുണ്ട്. കൊന്തയെല്ലാം പറ്റി അങ്ങനെ ചെയ്യാം, കുരിശിൻ്റെ വഴിയെല്ലാം പറ്റി അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ എന്താ പറയുന്നത് കുർബാനയ്ക്ക് പോകുമ്പോൾ കണ്ട് കാഴ്ച സംബന്ധിച്ച് കാഴ്ച വയ്ക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. നമുക്കൊരു നന്മറം ചൊല്ലി വൈദികരുടെ ധ്യാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ലൂക്ക 7:16 ആണ്. തലക്കെട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? അതായത് ദൈവം നമ്മളെ സന്ദർശിക്കുന്നത് അറിയുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അതായത് കർത്താവ് നമ്മളെ സന്ദർശിച്ച് പോകുന്നത് നമ്മൾ അറിയുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള. അതിന് ഇതാണ് Gospel Luke chapter 7 verse 16. അതിനിതാണ്, എല്ലാവരും ഭയപ്പെട്ടു, അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, ഒരു വലിയ പ്രവാചകൻ നമ്മുടെ ഇടയിൽ ഉദയം ചെയ്തിരിക്കുന്നു, ദൈവം തൻ്റെ ജനത്തെ സന്ദർശിച്ചിരിക്കുന്നു. സൂപ്പർ വചന. അതായത് നായിനിലെ വിധവയെ ഈശോ ഉയർപ്പിക്കുന്നതാണ് പശ്ചാത്തലം. മരിച്ച ഒരാളങ്ങ് ഉയർക്കുമല്ലേ? ഉയർത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും ഭയപ്പെട്ടു, എന്തൊരു സംഭവമാണ്. എന്നിട്ട് പറയുകയാണ്, അവർ ഉടനെ ചെയ്യുന്ന സംഗതി നോക്കിയേ, എല്ലാവരും ദൈവത്തെ സ്തുതിക്കുകയാണ്. എല്ലാവരും ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, ഒരു വലിയ പ്രവാചകൻ നമ്മുടെ ഇടയിൽ ഉദയം ചെയ്തിരിക്കുന്നു. എന്നിട്ട് അടുത്ത സെന്റൻസ് എന്താന്ന് നോക്കിയേ, ദൈവം തൻ്റെ ജനത്തെ സന്ദർശിച്ചിരിക്കുന്നു. അതാണ് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ദൈവം തൻ്റെ ജനത്തെ സന്ദർശിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് എന്താ? ദൈവം ഒരു ദൈവിക ഇടപെടലുണ്ടാവും അല്ലേ? ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഒരു രോഗസൗഖ്യം നമുക്ക് ലഭിക്കുന്നു. അപ്പൊ അത് നടക്കുന്ന ഒരു പ്രവാചകനിലൂടെ ആയിരിക്കാം, ചിലപ്പോൾ ഒരു വൈദികൻ പ്രാർത്ഥിച്ചിട്ടായിരിക്കും, ശുശ്രൂഷൻ പ്രാർത്ഥിച്ചിട്ടായിരിക്കും, സിസ്റ്റർ പ്രാർത്ഥിച്ചിട്ടായിരിക്കാം. അപ്പോൾ പക്ഷേ അവിടെ ആരാ സന്ദർശിക്കുന്നത്? ദൈവം സന്ദർശിക്കുന്നു. നോക്കിയേ, നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. അതായത് യേശു അവിടെ ദൈവപുത്രനാണെന്നോ അല്ലെങ്കിൽ ദൈവമാണെന്നോ എന്നുള്ളൊരു ധാരണ അവിടുത്തെ ജനത്തിന് ആ സമയത്തില്ല. ഒരു പ്രവാചകനെന്നേ ചിന്തിക്കുന്നുള്ളൂ ആ സമയത്ത്. ഞാൻ പശ്ചാത്തലം പറയാം. അപ്പോൾ അവർ പറയുന്നത് എന്താ? ഈ പ്രവാചകൻ വന്ന ആ പ്രവാചകനിലൂടെ ദൈവം ഒരു കാര്യം ചെയ്തു കഴിഞ്ഞപ്പോൾ അവരതിന് കൊടുക്കുന്ന വ്യാഖ്യാനം ദൈവം തന്റെ ജനത്തെ സന്ദർശിച്ചിരിക്കുന്നു.
അതാ ഞാൻ ചോദിക്കുന്നത്, ദൈവം നമ്മളെ സന്ദർശിച്ചു പോകുന്ന വിവരം നമ്മൾ അറിയുന്നുണ്ടോ? അല്ലേ? ഈ ടോക്ക് കേട്ടോണ്ടിരിക്കും. ഞാൻ അടുത്ത ദിവസം ഒരു സാക്ഷ്യം വായിക്കും. അതാണ് അത് ഞാൻ നിങ്ങൾ അതായത് എങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഈശോ അടുത്ത് വന്ന് നിൽക്കുന്ന ഒരു അനുഭവം ഒരാൾക്ക് കൊടുത്ത് ഞാൻ വരുന്ന ദിവസം വായിക്കാം. അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ദൈവം നമ്മളെ സന്ദർശിക്കുന്ന സമയമാണ് എൻ്റെ സഹോദരൻ. കത്തോലിക്കാ സഭ മതബോധന ഗ്രന്ഥത്തില് CCC 103 104 കണ്ണികളുണ്ട്. ഒരാൾ ബൈബിൾ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവ പിതാവായ ദൈവം അയാളെ സന്ദർശിക്കുന്ന സമയമാണ്. നോക്കിയേ, ഇപ്പൊ ബൈബിളൊക്കെ കൊണ്ടു നടക്കണം. ഈശോ പ്രത്യേകം കുഞ്ഞുങ്ങളെ, നിങ്ങൾ പപ്പയോടും മമ്മിയോടും പറഞ്ഞിട്ട് വരാം, എനിക്ക് സ്വന്തമായിട്ടൊരു ബൈബിൾ വേണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു മേടിച്ചു. ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അല്ലേ ലൂയാ, അവരത് മേടിച്ചു തരും. ദേ അതൊക്കെ കൊടുത്താലും കേട്ടോ. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. യേശുവെ ആരാധന, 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 ആരാധന. കർത്താവ് വലിയ സന്തോഷത്തോടെ കർത്താവിന്റെ ദിവസം കർത്താവേ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവേ, വലിയ ദൈവകൃപ, വലിയ പരിശുദ്ധാത്മാഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്നത്തെ അഭിഷേകാഗ്നിയിൽ വലിയ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ കർത്താവേ. ദൈവമേ, ഈ ടോക്ക് കേട്ട് ആശീർവാദം കൊടുക്കുമ്പോൾ കർത്താവെ, ഓരോ ദൈവിക ഇടപെടലും ദൈവത്തിന്റെ സന്ദർശനമാണെന്നുള്ള ബോധ്യത്തോട് കൂടെ കർത്താവായ ദൈവമേ, ഈശോയെ നേരിട്ട് കാണുന്നൊരു അനുഭവം പോലെ ജീവിക്കാനൊരു കൃപ ഈ വചനം കേട്ട് ഓരോരുത്തർക്കും നൽകണമേ. വിശ്വാസം വർദ്ധിക്കട്ടെ, പ്രാർത്ഥന വർദ്ധിക്കട്ടെ, സ്നേഹം വർദ്ധിക്കട്ടെ, ഐക്യം വർദ്ധിക്കട്ടെ, സമാധാനം ഉണ്ടാകട്ടെ, സ്വസ്ഥതയുണ്ടാകട്ടെ, വിശുദ്ധി നിറയട്ടെ. ഓ കർത്താവായ ദൈവമേ, കുടുംബങ്ങളെ ശല്യം ചെയ്യുന്ന വ്യക്തികളെ ചെയ്യുന്ന പൈശാചിക ശക്തികളെ യേശുനാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഉള്ളിലേക്ക് ആട്ടിപ്പായിക്കുന്നു. ഓ കർത്താവിന്റെ നാമത്തിൽ നിങ്ങളെ ആശീർവദിക്കുന്നു. നിങ്ങളുടെ കാര്യങ്ങളുടെ മേൽ, നിങ്ങളുടെ ഓരോ ദൈവികമായ ഓരോ നിയോഗങ്ങളുടെ മേൽ ഈശോയുടെ ഇടപെടലുണ്ടാകട്ടെ. തടസ്സങ്ങൾ യേശു നാമത്തിൽ വന്ന് വിട്ടുമാറി പോകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.